ഓം ശാന്തി. കമ്പൈൻഡ് സ്വരൂപത്തിൻ്റെ സ്മൃതിയിലൂടെ മറവിയില്ലാത്തവരാകുന്ന നിരന്തര യോഗിയായി ഭവിക്കട്ടെ. ഏത് കുട്ടികളാണോ സ്വയം ബാബയുടെ കൂടെ കമ്പൈൻഡ് സ്ഥിതിയുടെ അനുഭവം ചെയ്യുന്നത്, അവർക്ക് നിരന്തരം യോഗീഭവ എന്ന വരദാനം സ്വതവേ ലഭിക്കുന്നു. കാരണം അവർ എവിടെയിരുന്നാലും ബാബയുമായി മിലനമേളയുടെ അനുഭവത്തിൽ തന്നെയായിരിക്കും. അവരെ ആരെങ്കിലും എത്ര തന്നെ മറപ്പിക്കാൻ ശ്രമിച്ചാലും അവർ മറവി ഇല്ലാത്തവർ തന്നെയായിരിക്കും. അങ്ങനെയുള്ള വിസ്മൃതി ഇല്ലാത്ത കുട്ടികൾ ബാബയുടെ അതിപ്രിയരാണ്. അവർ തന്നെയാണ് നിരന്തര യോഗി. കാരണം സ്നേഹത്തിൻ്റെ ലക്ഷണമാണ് സ്വതഹ ഓർമ്മ, അതായത് നാച്ചുറൽ ആയിട്ടുള്ള ഓർമ്മ. അവരുടെ സങ്കല്പമാകുന്ന നഖത്തെ പോലും മായക്ക് ഇളക്കാൻ കഴിയില്ല. ഓം ശാന്തി.